വിതരണം സുഗമമാക്കുക, റേഷൻ സാധനങ്ങൾ കടകളിൽ തൂക്കി നൽകുക, വേതന പാക്കേജ് പരിഷ്കരിക്കുക, KTPDS act പുനഃപരിശോധിക്കുക, ക്ഷേമനിധി കാര്യക്ഷമമാക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ച് All Kerala Retail Ration Dealers Association Karthikappally taluk കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഹരിപ്പാട് താലൂക്ക് സപ്ലൈ ഓഫീസ് പടിക്കൽ പ്രതിഷേധ പ്രകടനവും കൂട്ടധർണയും സംഘടിപ്പിച്ചു. AKRRDA ജില്ലാ പ്രസിഡന്റ് മോഹൻ ഭരണിക്കാവ് ഉദ്ഘാടനം നിർവഹിച്ചു.
All Kerala Retail Ration Dealers Association Karthikappally taluk കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഹരിപ്പാട് താലൂക്ക് സപ്ലൈ ഓഫീസ് പടിക്കൽ പ്രതിഷേധ പ്രകടനവും കൂട്ടധർണയും സംഘടിപ്പിച്ചു.
AKRRDA സിന്ദാബാദ്! വാതിൽപ്പടി വിതരണം കാര്യക്ഷമമാക്കുക.
NFSSA വാതിൽപ്പടി വിതരണം സുഗമമാക്കുക, റേഷൻ സാധനങ്ങൾ കടകളിൽ തൂക്കി നൽകുക, വേതന പാക്കേജ് പരിഷ്കരിക്കുക, KTPDS act പുനഃപരിശോധിക്കുക, ക്ഷേമനിധി കാര്യക്ഷമമാക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് സമരം നടത്തിയത്. AKRRDA ജില്ലാ പ്രസിഡന്റ് മോഹൻ ഭരണിക്കാവ് ഉദ്ഘാടനം നിർവഹിച്ചു.
എന്ന് പറഞ്ഞ പോലെ സംസ്ഥാനം ഭരിക്കുന്ന ഉദ്യോഗസ്ഥന്മാർക്കും ഗവൺമെന്റിനും അറിയത്തില്ലേ എല്ലാ മാസവും 5-ാം തീയതിക്കും റേഷൻ കൊടുക്കണമെന്ന്? 5 മുതൽ വിതരണം ചെയ്യണ്ടേ? ഗവൺമെന്റിൽ പലയാവർത്തി പറഞ്ഞു 10-ാം തീയതിക്ക് മുമ്പ് സാധനം കൊടുക്കണം, 10 മുതൽ വിതരണം ചെയ്യണം. ഒരുപക്ഷെ ഇവിടെ 10-ാം തീയതി വരെ കട അടച്ചിട്ട് ഇപ്പോഴാണോ? ഇന്ന് ഞാൻ മുമ്പേ സൂചിപ്പിച്ച 16ആണ്, 18-ാം തീയതി വന്ന് ചർച്ചയ്ക്ക് വിളിച്ചിരിക്കുക. 18-ാം തീയതി ചർച്ചയ്ക്ക് വിളിച്ച് പിന്നെ വണ്ടിക്ക് ഗ്രീസ് എല്ലാം ഇട്ട് വരുമ്പോൾ എന്നാ പിന്നെ വിതരണം തുടങ്ങുന്നത്? അപ്പോഴത്തേക്ക് ഈ മാസം അവസാനം കഴിയുന്നു. എന്തെങ്കിലും ഒരു ബന്ധമോ മഴയോ വന്നു കഴിഞ്ഞാൽ വീണ്ടും അവധിയായി. സാധനം കൃത്യമായിട്ട് എത്തിക്കണ്ടേ? അതിന്റെ ബാധ്യത ആർക്കുള്ളത്? പ്രത്യേകിച്ച് ഒരു കാര്യം, ഈ മഞ്ഞക്കാർഡിനും ചുമന്ന കാർഡിനും കേന്ദ്ര ഗവൺമെന്റ് സൗജന്യമായിട്ട് കൊടുക്കുന്നു. എടാ, എനിക്കൊരാൾ ഷർട്ട് തന്നാൽ തയ്യക്കൂലി മേടിക്കണോ? ആ കൂലി കൊടുക്കാൻ ഈ സംസ്ഥാന ഗവൺമെന്റ് തയ്യാറാകുന്നില്ല. എന്ത് വിരോധാഭാസമാണ്! ഈ കഴിഞ്ഞ മാസം നിങ്ങളൊക്കെ കണ്ടാണ് പത്രത്തിൽ, സെക്രട്ടേറിയറ്റിലെ ജീവനക്കാർക്ക് 1-ാം തീയതി രാവിലെ ശമ്പളം കൊടുക്കണം അല്ലേ? പാവപ്പെട്ട കൈ കൊടുക്കണ്ടേ? 3.5 കോടി ജനങ്ങൾക്ക് കൃത്യമായിട്ട് സാധനം എത്തിക്കേണ്ട ബാധ്യത ഈ സംസ്ഥാന ഗവൺമെന്റ് അല്ലേ? സൗജന്യമായിട്ട് ഭക്ഷ്യധാന്യം കിട്ടുന്നവന് കേട്ടുകൂലിയും വണ്ടിക്കൂലിയും കൊടുക്കാനുള്ള മര്യാദ കാണിക്കുന്നില്ല എന്ന് പറഞ്ഞ റേഷൻ വ്യാപാരികൾക്ക് 2 മാസത്തെ കുടിശ്ശികയാണ്. എന്തിനാ അവർ ജോലി ചെയ്യുന്നത്? കടവാട കൊടുക്കണം, കറണ്ട് ചാർജ് കൊടുക്കണം, ഈ പോസ്റ്റ് മിഷന്റെ ചാർജ് കൊടുക്കണം, അങ്ങനെ ഓരോ ചെലവുകൾ. എന്നിട്ട് 35 കിലോ ചെലവാകുമ്പോൾ കിട്ടുന്ന 7,000 രൂപ. എല്ലാവരും ജനങ്ങളെല്ലാം വിചാരിക്കുന്നു 19,000 ശമ്പളം കിട്ടുന്നു എന്നുള്ളത്. എന്നോടും പലരും ചോദിക്കാറുണ്ട്, ഒത്തിരി പേര് ചോദിക്കാറുണ്ട്, ശമ്പളം കിട്ടുന്നില്ല, 7,000 6,000, പ്രത്യേകിച്ച് എറണാകുളം മുതൽ തെക്കോട്ടുള്ള ജില്ലകളിൽ 35 കിലോയിൽ താഴെയാണ് കിട്ടുന്നത്. അപ്പോൾ 7,000 രൂപ കിട്ടിയാൽ എങ്ങനെ മുന്നോട്ട് പോകാൻ പറ്റും? ഒന്ന്, ഈ 66-ലെ സ്റ്റാർട്ട് റേഷൻ തുടങ്ങിയപ്പോൾ എല്ലാം പുരുഷന്മാരായിരുന്നു. ഇപ്പോൾ നമുക്ക് ഈ സ്ത്രീകളാണ് ഈ സമരത്തിൽ വന്നിരിക്കുന്നത്. ഓരോ ഓരോ മേഖലയിലും എല്ലാവരും സ്ത്രീകളായി, പ്രത്യേകിച്ച് ഈ മേഖലയിലുമായി. അവർക്ക് ലൈസൻസ് ഇല്ലായിരുന്നു, വിതരണ രംഗത്തവരില്ലായിരുന്നു. ഇപ്പോൾ ഏറിയ പങ്കും അവരായി. അവർ ജീവിക്കാൻ വേണ്ടിയാണ് വന്നത്. കഴിഞ്ഞ 2 മാസം മുമ്പ് സെക്രട്ടറി അവിടെ ഞങ്ങൾ തിരുവനന്തപുരത്ത് പോയപ്പോൾ ഒരു പെൺകുട്ടി വന്ന് പറഞ്ഞു, എന്റെ ഭർത്താവ് മരിച്ച്, എനിക്ക് രണ്ട് മക്കളുണ്ട്, അവർക്ക് ജീവിക്കാൻ വേണ്ടിയാണ് ഈ പ്രസ്ഥാനം നടത്തുന്നത്. പക്ഷേ പിറ്റേന്ന് അവർക്ക് പൈസ കിട്ടുന്നില്ല. ഒരു 10-ാം തീയതിക്ക് മുമ്പെങ്കിലും ചെയ്ത ജോലിക്ക് പൈസ കിട്ടണമെന്ന അവരുടെ ആ സ്ത്രീയുടെ ആവശ്യം.
താലൂക്ക് പ്രസിഡന്റ് ആർ സോമശേഖരൻ അധ്യക്ഷത വഹിച്ചു. താലൂക്ക് സെക്രട്ടറി എം അൻസാരി സ്വാഗതം രേഖപ്പെടുത്തി. സംസ്ഥാന സെക്രട്ടറി ബി ഉണ്ണികൃഷ്ണപിള്ള, ജോസ് കാവനാട് എന്നിവർ മുഖ്യ പ്രഭാഷണം നടത്തി. അജി പുത്തൂർ, ഉദയബാബു, അനിൽ Thomas, S Shamsuddin, D Pushpalatha, P Sathyan, Gopan Muthukulam, Sudhakaran Thrikkunnapuzha, T Leelamma, Sindhu Sreekumar, Elizabeth, Suresh Kumarapuram, Gopinathan Nair, Sasidharan Karuvatta, Suresh Chingoli എന്നിവർ സംസാരിച്ചു. രാജേന്ദ്ര ബെൻ നന്ദി രേഖപ്പെടുത്തി. സമ്മേളനത്തിന് മുന്നോടിയായി വമ്പിച്ച പ്രതിഷേധ പ്രകടനം നടന്നു. CD NET News, Harippad.